തിരൂർ അരിക്കാഞ്ചിറയിലെ നാട്ടുകൂട്ടം ഈസ്റ്റ് സമൂഹ നോമ്പുതുറ ഒരുക്കി. സൗഹൃദ സദസ്സ് വെട്ടം പഞ്ചായത്ത് അധ്യക്ഷൻ നൌഷാദ് നെല്ലാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. ഇഫ്താർ വിരുന്നിന് മുന്നോടിയായി സംഘടിപ്പിച്ച സൗഹൃദ സദസ്സ് വെട്ടം പഞ്ചായത്ത് അധ്യക്ഷൻ നൌഷാദ് നെല്ലാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ജനിച്ചൊരു പൗരൻ എന്ന നിലയ്ക്ക് നമ്മളെല്ലാവരും ഏത് കാലത്തും നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിന് ഭംഗം വരുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളെ മതാടിസ്ഥാനത്തിലാണെങ്കിലും രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണെങ്കിലും തീർച്ചയായിട്ടും അവരെ നമ്മളിതിൽ നിന്നും അകറ്റി നിർത്തേണ്ടതാണ്. ഒരു കാരണവശാലും അത്തരം ആളുകൾ അതിനെ ഒരു മതപരമായിട്ടുള്ള ഒരു ചട്ടക്കൂടിലേക്ക് മാത്രം ഒതുക്കുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ആളുകളെ ഇത്തരം കൂട്ടായ്മകളിൽ നിന്ന് നമ്മൾ അകറ്റി നിർത്തേണ്ടത് തന്നെയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി തങ്കമണി അധ്യക്ഷയായി. 500-ഓളം പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. പഞ്ചായത്ത് അംഗം ജനിത പി കുഞ്ഞിമൂസ, പി വി ലത്തീഫ്, ബഷീർ കൊടക്കാട്, സി മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. പി പ്രബീഷ് സ്വാഗതവും എം ജമാൽ നന്ദിയും പറഞ്ഞു. P Nasaru, A K Jaisal, K Shajimon, P P Sujith, P Vijeesh, Prakashan, P Shaji, V V Shafeeq, B Nisar, Vibeesh, Fawaz തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirur.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.